മലയോര ഹൈവേയിൽ ഭാരതീപുരം പതിനൊന്നാം മൈലിൽ പോലീസ് വണ്ടി അപകടത്തിൽപ്പെട്ടു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കുളത്തൂപ്പുഴയിൽ നിന്നും അഞ്ചൽ ഭാഗത്തേക്ക് പോയതാണ് വാഹനം. പിന്നിലെ ടയറുകൾക്ക് മതിയായ ഗ്രിപ്പില്ലാതിരുന്നതിനാൽ വളവിൽ വാഹനം തെന്നിമാറുകയും സമീപത്തെ കോൺക്രീറ്റ് തിട്ടയിൽ ഇടിച്ച് ടയർ പൊട്ടി നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് വാഹനം റോഡരികിലെ മതിലിൽ ഇടിച്ചാണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ പിൻവശം ഭാഗികമായി തകർന്നു. S I Vinod, C P O Abhilash എന്നിവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. നിസാര പരിക്കുകളോടെ ഇവർ രക്ഷപ്പെട്ടു. വാഹനത്തിന്റെ പിന്നിലെ ഇരുചക്രങ്ങളും തേയ്മാനം വന്ന് ഗ്രിപ്പില്ലാത്ത അവസ്ഥയിലായിരുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട പോലീസ് വാഹനത്തിന്റെ ടയറുകൾ സമയബന്ധിതമായി മാറ്റാത്തത് ഗുരുതര വീഴ്ചയാണ്. അപകട സമയത്ത് റോഡിൽ മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടായില്ല.
കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ജീപ്പ് ഇപ്പോൾ കുറച്ചു മുമ്പ് അപകടത്തിൽപ്പെട്ട വീഡിയോ ആണിത്. നമുക്കറിയാം, കുളത്തൂപ്പുഴയിൽ നിന്ന് പുനലൂരോട്ട് പോയ പോലീസ് ജീപ്പാണിത്. എന്തോ അത്യാവശ്യത്തിന് കോടതിയിലോ മറ്റോ പോയ വകയാണ്. അപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ടയറ് പൊട്ടി, കുളത്തൂപ്പുഴയിൽ നിന്ന് വന്നപ്പോൾ ടയറ് പൊട്ടി റോഡിൽ കൂടെ ഉരഞ്ഞ് ഓപ്പോസിറ്റ് പോയി മതിലിടിച്ചാണ് വണ്ടി നിന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് പോയി ഇടിക്കുമ്പോഴേക്ക് എതിർഭാഗത്തു നിന്നൊരു വണ്ടി വരാഞ്ഞത് വൻ അപകടമാണ് നമുക്ക് സംഭവിക്കാതെ പോയത്. അപ്പോൾ അത് വലിയൊരു ഭാഗ്യമായി തന്നെ കരുതാം. എന്നാലും പുതിയ വണ്ടിയാണിത്. പക്ഷേ രണ്ട് ടയറുകളും, ബാക്ക് രണ്ട് ടയറുകളും വളരെ മോശം ടയറുകളാണ് അതിൽ കിടന്നത്. അതാണ് അത് അപകടം ഉണ്ടാക്കാൻ കാരണം, അതാണ് പൊട്ടിപ്പോയത്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ഈ റോഡിൻ്റെ അവസ്ഥയിൽ ഈ മഴ ഭാഗത്ത് മഴയുള്ള സമയത്ത് ഇങ്ങനെ ടയർ, മോശം ടയറുമായി പോലീസ് ജീപ്പ് പോകുന്നത് ഇങ്ങനെ അപകടം സൃഷ്ടിച്ചു വരുത്തുമ്പോൾ അധികാരികൾ തന്നെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് പൊതുജനങ്ങൾക്ക് എന്താണ് ഇവിടെ സുരക്ഷ എന്നുള്ളതും കൂടെ നമുക്ക് നോക്കണം. എതിർ ദിശയിലൊരു വാഹനം വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ വൻ അപകടം ഇവിടെ സാക്ഷ്യം വഹിക്കേണ്ടി വന്നേനെ.
ഉടൻ തന്നെ റിക്കവറി വാഹനം വരുത്തി പോലീസ് ജീപ്പ് സ്ഥലത്തു നിന്നും കൊണ്ടുപോയി. മാസങ്ങൾക്ക് മുൻപ് കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ മറ്റൊരു വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക്, JILLA VISION, കുളത്തൂപ്പുഴ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.